ഹായ് ഫ്രണ്ട്സ്, PSC വേർഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ റാണി സേതു ലക്ഷ്മി ബായിയെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. കൂടാതെ 2023 പ്രധാന കറണ്ട് അഫയേഴ്സും ഡിസ്കസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ എനിക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം. റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം 1924 മുതൽ 1931 വരെയാണ്. റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം 1924 മുതൽ 1931 വരെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീ ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തതിനാൽ റീജന്റായി ഭരണം നടത്തിയ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. ശ്രീ ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തതിനാൽ റീജന്റായി ഭരണം നടത്തിയ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി ആരാണ്? ദേവസ്വത്തിനു കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. റാണി സേതു ലക്ഷ്മിബായാണ് ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി. അടുത്ത ക്വസ്റ്റ്യൻ, മരുമക്കത്തായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? മരുമക്കത്തായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. അതായത് മരുമക്കത്തായം എന്ന സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. ഓക്കെ, മരുമക്കത്തായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. ഒന്നും കൂടി നമുക്ക് നോക്കാം. റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം 1924 മുതൽ 1931 വരെയാണ്. ശ്രീ ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തതിനാൽ റീജന്റായി ഭരണം നടത്തിയ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. ദേവസ്വത്തിനു കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. മരുമക്കത്തായം മാറ്റി മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. റാണി സേതു ലക്ഷ്മിബായാണ് തിരുവിതാംകൂറിൽ ദേവദാസ്യ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം പാസാക്കിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം പാസാക്കിയ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. രണ്ടാം നായർ ആക്ട് പാസാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? 1925 രണ്ടാം നായർ ആക്ട് പാസാക്കുന്നത്. രണ്ടാം നായർ ആക്ട് പാസാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുവൽക്കരിച്ച ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിൽ ഗ്രാമപഞ്ചായത്തുവൽക്കരിച്ച ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. കൂടി നമുക്ക് നോക്കാം. തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി. തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം പാസാക്കിയ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. രണ്ടാം നായർ ആക്ട് പാസാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി. ഏത് വർഷത്തിലാണ് രണ്ടാം നായർ ആക്ട് പാസാക്കുന്നത്?
1925-ലാണ്. പാസാക്കിയ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. തിരുവിതാംകൂർ ഗ്രാമപഞ്ചായത്ത് വൽക്കരിച്ച ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 1929-ൽ തിരുവനന്തപുരം വൈദ്യുതീകരിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? 1929-ൽ തിരുവനന്തപുരം വൈദ്യുതീകരിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹ നിവേദനം സമർപ്പിച്ചത് ഏതു തിരുവിതാംകൂർ ഭരണാധികാരിക്കാണ്? വൈക്കം സത്യാഗ്രഹം നിവേദനം സമർപ്പിച്ചത് ഏതു തിരുവിതാംകൂർ ഭരണാധികാരിക്കാണ്? റാണി സേതു ലക്ഷ്മിബായിക്കാണ്. റാണി സേതു ലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം 1925. ഏതു വർഷത്തിലാണ് ഗാന്ധിജി റാണി സേതു ലക്ഷ്മിബായിയെ സന്ദർശിച്ചിട്ടുള്ളത്? 1925-ലാണ്. ഓർത്തിരിക്കുക, റാണി സേതു ലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം 1925-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്തെ തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരൻ ആരാണ്? റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്തെ തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരനാണ് M.E. Watts. M.E. Watts ആണ് റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരൻ. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം. 1929-ൽ തിരുവനന്തപുരം വൈദ്യുതീകരിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. വൈക്കം സത്യാഗ്രഹ നിവേദനം സമർപ്പിച്ചത് ഏതു തിരുവിതാംകൂർ ഭരണാധികാരിക്കാണ്? റാണി സേതു ലക്ഷ്മിബായിക്കാണ്. 1925-ലാണ് ഗാന്ധിജി റാണി സേതു ലക്ഷ്മിബായിയെ സന്ദർശിക്കുന്നത്. റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്തെ തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരനാണ് M.E. Watts. ഇതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സും കൂടി പഠിക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് ആദ്യ ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥലം. സംസ്ഥാനത്ത് ആദ്യ ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥലമാണ് കൊച്ചി. കൊച്ചിയിലാണ് സംസ്ഥാനത്ത് ആദ്യ ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥലം. കേരളത്തിലെ പട്ടിക വികസന വകുപ്പ് ഓഫീസുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധന അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? കേരളത്തിലെ പട്ടിക വികസന വകുപ്പ് ഓഫീസുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ വനജ്. ഓപ്പറേഷൻ വനജ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരളത്തിലെ പട്ടിക വികസന വകുപ്പ് ഓഫീസുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ്. ഓർത്തിരിക്കുക, വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ വനജ്. അടുത്ത question, voice of global south സമ്മിറ്റിന്റെ രണ്ടാം പതിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് സമ്മിറ്റിന്റെ രണ്ടാം പതിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയാണ് വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് സമ്മിറ്റിന്റെ രണ്ടാം പതിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സൈനികാഭ്യാസം എക്സസൈസ് മിത്ര ശക്തി 2023 എന്നാണ്. ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സൈനികാഭ്യാസം അറിയപ്പെടുന്നത് എക്സസൈസ് മിത്ര ശക്തി 2023 എന്നാണ്. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം. സംസ്ഥാനത്ത് ആദ്യ ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥലം ഏതാണ്? കൊച്ചിയാണ്. ഓപ്പറേഷൻ വനജ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരളത്തിലെ പട്ടിക വികസന വകുപ്പ് ഓഫീസുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ്. Okay, voice of global south സമ്മിറ്റിന്റെ രണ്ടാം പതിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. എക്സസൈസ് മിത്ര ശക്തി 2023 ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് ഭരണപുരോഗതി വിലയിരുത്താനും ജനാഭിപ്രായം തേടാനും കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഒന്നാകെ 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന പരിപാടി അറിയപ്പെടുന്നത് നവകേരള സദസ്സ്. എന്താണ് നവകേരള സദസ്സ്? ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് ഭരണപുരോഗതി വിലയിരുത്താനും ജനാഭിപ്രായം തേടാനും കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഒന്നാകെ 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന പരിപാടി അറിയപ്പെടുന്നതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023 നവംബറിൽ അന്തരിച്ച മുൻ RBI governor ആരാണ്? 2023 നവംബറിൽ അന്തരിച്ച മുൻ RBI ഗവർണറാണ് S Venkitaramanan. 2023 നവംബറിൽ അന്തരിച്ച മുൻ RBI governor ആരാണ്? വെങ്കിട്ടരമണൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് വിനോദസഞ്ചാര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം ഏതാണ്? സംസ്ഥാനത്ത് വിനോദസഞ്ചാര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം ഏതാണ്? ശംഖുമുഖം. ശംഖുമുഖമാണ് സംസ്ഥാനത്ത് വിനോദസഞ്ചാര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം. നമ്മൾ എന്തൊക്കെ പഠിച്ചു? നവകേരള സദസ്സ് എന്താണ് നോക്കി. എന്താണ് നവകേരള സദസ്സ്? ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് ഭരണ പുരോഗതി വിലയിരുത്താനും ജനാഭിപ്രായം തേടാനും കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഒന്നാകെ 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന പരിപാടിയാണ് നവകേരള സദസ്സ്. 2023 നവംബറിൽ അന്തരിച്ച മുൻ RBI governor ആരാണ്? വെങ്കിട്ടരമണനാണ്. ഓക്കെ, സംസ്ഥാനത്ത് വിനോദസഞ്ചാര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ കേന്ദ്രമാണ് ശംഖുമുഖം. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. 2023 ICC ലോകകപ്പ് ജേതാക്കൾ ആരാണ്? 2023 ICC ലോകകപ്പ് ജേതാക്കളാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയാണ് 2023 ICC ലോകകപ്പ് ജേതാക്കൾ. 2023 നവംബറിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം കുരുമുളക് ഏതാണ്? 2023 നവംബറിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം കുരുമുളകാണ് ചന്ദ്ര. അടുത്ത ക്വസ്റ്റ്യൻ, 2023 നവംബറിൽ കേരള ക്രിക്കറ്റ് ടീം ഗുഡ്വിൽ അംബാസഡറായി നിയമിതയായ ചലച്ചിത്ര താരം ആരാണ്? 2023 നവംബറിൽ കേരള ക്രിക്കറ്റ് ടീം ഗുഡ്വിൽ അംബാസഡറായി നിയമിതയായ ചലച്ചിത്ര താരമാണ് കീർത്തി സുരേഷ്. അടുത്ത ക്വസ്റ്റ്യൻ, 2023 നവംബർ 21-ന് അന്തരിച്ച പ്രശസ്ത മലയാളി എഴുത്തുകാരി ആരാണ്? 2023 നവംബറിൽ 21-ന് അന്തരിച്ച പ്രശസ്ത മലയാളി എഴുത്തുകാരിയാണ് പി വത്സല. തിരുനെല്ലിയുടെ കഥാകാരി, വയനാടിന്റെ കഥാകാരി എന്നൊക്കെ അറിയപ്പെടുന്ന പ്രശസ്ത എഴുത്തുകാരി ആരാണ്? പി വത്സലയാണ്. തിരുനെല്ലിയുടെ കഥാകാരി, വയനാടിന്റെ കഥാകാരി എന്നറിയപ്പെടുന്ന പ്രശസ്ത മലയാളി എഴുത്തുകാരി ആരാണ്? പി വത്സല. 2023 നവംബർ 21-നെയാണ് അന്തരിച്ചത്. തിരുനെല്ലിയുടെ കഥാകാരി, വയനാടിന്റെ കഥാകാരി എന്നറിയപ്പെടുന്നു. ഓക്കെ, 2023 ICC ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ഓസ്ട്രേലിയയാണ്. 2023 നവംബറിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം കുരുമുളക് ഏതാണ്?
ചന്ദ്ര. 2023 നവംബറിൽ കേരള ക്രിക്കറ്റ് ടീം ഗുഡ്വിൽ അംബാസഡറായി നിയമിതയായ ചലച്ചിത്ര താരമാരാണ്? കീർത്തി സുരേഷ്. 2023 നവംബർ 21-ന് അന്തരിച്ച പ്രശസ്ത മലയാളി എഴുത്തുകാരി ആരാണ്? പി വത്സല. തിരുനെല്ലിയുടെ കഥാകരി, വയനാടിന്റെ കഥാകരി എന്നറിയപ്പെടുന്നത് ആരെയാണ്? പി വത്സലയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you friends.